ഏഷ്യാ കപ്പിൽ മിന്നുന്ന വിജയം നേടി കിരീടമുയർത്തി നിൽക്കുന്ന ടീം ഇന്ത്യയെ കാത്തിരിക്കുന്നത് ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും വലിയ ശക്തികളിലൊന്നായ ഓസ്ട്രേലിയക്കെതിരായ നിർണായകമായ 5 മത്സരങ്ങളുടെ T20 പരമ്പരയാണ്. ഏതൊരു പ്രധാന ടൂർണമെന്റിനും മുൻപുള്ള ഏറ്റവും കടുപ്പമേറിയ പരീക്ഷണമായി ഈ പരമ്പരയെ വിലയിരുത്താം. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ICC T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ തയ്യാറെടുപ്പുകൾ, അതിന്റെ കരുത്തും ദൗർബല്യങ്ങളും എത്രത്തോളമെന്ന് ഈ പരമ്പരയുടെ അവസാനം വ്യക്തമാകും. അടുത്തിടെ നടന്ന 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ ഇന്ത്യ 1-2 പരാജയപ്പെട്ടതിന്റെ നിരാശ മറികടന്ന് സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള ഈ യുവനിര T20 ഫോർമാറ്റിൽ കണക്ക് തീർക്കുമോ എന്നാണ് ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഏകദിന പരമ്പരയിലെ തോൽവിയുടെ പാത T20 പരമ്പരയിലും ഇന്ത്യ പിന്തുടരാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. ഇന്ത്യൻ ടീമിനെ അലട്ടുന്ന ചില അടിസ്ഥാനപരമായ പ്രശ്നങ്ങളും ഓസ്ട്രേലിയൻ പിച്ചുകളിലെ വെല്ലുവിളികളും ടീമിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിനെ ദീർഘകാലമായി അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഫീൽഡിംഗിലെ സ്ഥിരതയില്ലായ്മ, പ്രത്യേകിച്ചും ക്യാച്ചിങ്ങിന്റെ കാര്യത്തിൽ. ലോകോത്തര ടീമുകൾ ഒരു ക്യാച്ച് പോലും താഴെയിടാൻ മടിക്കുമ്പോൾ ഇന്ത്യൻ താരങ്ങൾ ഓരോ മത്സരത്തിലും കുറഞ്ഞത് ഒന്നോ രണ്ടോ ക്യാച്ചുകളെങ്കിലും പാഴാക്കുന്നത് പതിവാകുന്നു. 2023 ICC ഏകദിന ലോകകപ്പിന് ശേഷമുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ക്യാച്ചിംഗ് എഫിഷ്യൻസിയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ലോകോത്തര ടീമുകളേക്കാൾ വളരെ പിന്നിലാണ്. ബംഗ്ലാദേശ്, വെസ്റ്റ് ഇൻഡീസ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ ടീമുകളേക്കാൾ താഴെയാണ് നിലവിൽ ഇന്ത്യയുടെ സ്ഥാനം എന്നത് നിരാശാജനകവുമാണ്. കഴിഞ്ഞ ഏഷ്യാ കപ്പിൽ പോലും ഇന്ത്യൻ താരങ്ങൾ നിരവധി ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തിയിരുന്നു. എന്നിട്ടും കിരീടം നേടാൻ കഴിഞ്ഞത് എതിരാളികളുടെ പ്രകടനം വേണ്ടത്ര നിലവാരം പുലർത്താത്തതുകൊണ്ടാണ്. എന്നാൽ ഓസ്ട്രേലിയയെ പോലെ കരുത്തരായ ഒരു ടീമിനെതിരെ നഷ്ടപ്പെടുത്തുന്ന ഓരോ ക്യാച്ചിനും വലിയ വില കൊടുക്കേണ്ടി വരും. ഓസീസ് താരങ്ങൾക്ക് ഒരു തവണ കൂടി അവസരം നൽകുന്നത് അവർ മുതലെടുക്കുമെന്നുറപ്പാണ്. കഴിഞ്ഞ ഏകദിന പരമ്പരയിൽ പോലും നിർണായക നിമിഷങ്ങളിൽ ചില സിമ്പിൾ ക്യാച്ചുകൾ കൈവിട്ടത് ഇന്ത്യയുടെ തോൽവിക്കൊരു പ്രധാന കാരണമായിരുന്നു. T20 ഫോർമാറ്റിൽ ഒരു ഓവറിലെ നാലോ അഞ്ചോ ബോളുകൾ പോലും മത്സരത്തിന്റെ ഗതി മാറ്റാൻ കഴിയുമ്പോൾ ഫീൽഡിംഗിലെ ഈ ദൗർബല്യം ഇന്ത്യയുടെ സാധ്യതകളെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഏഷ്യാ കപ്പിലെ ഇന്ത്യൻ വിജയങ്ങളുടെ പ്രധാന താക്കോൽ വെടിക്കെട്ട് ഓപ്പണറായ അഭിഷേക് ശർമ്മയുടെ തോളിലായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഫോടനാത്മകമായ തുടക്കങ്ങളാണ് പലപ്പോഴും ടീമിന് മികച്ച അടിത്തറ നൽകിയത്. ടൂർണമെന്റിൽ മറ്റ് ബാറ്റർമാരിൽ നിന്നും കാര്യമായ പിന്തുണ ലഭിക്കാതെ വന്നപ്പോൾ അഭിഷേക് ഫ്ലോപ്പായ മത്സരങ്ങളിൽ ടീം പതറി. താരതമ്യേന ദുർബലരായ ഒമാനുമായുള്ള ഗ്രൂപ്പ് മത്സരത്തിലും പാകിസ്ഥാനെതിരായ ഫൈനലിലും ഈ പ്രശ്നം പ്രകടമായിരുന്നു. ആ മത്സരങ്ങളിൽ സഞ്ജു സാംസന്റെയും തിലക് വർമ്മയുടെയും പ്രകടനങ്ങളാണ് ടീമിന് രക്ഷയായത്. ഓസ്ട്രേലിയ പോലുള്ള ശക്തരായ ടീമിനെതിരെ വെറും ഒരാളെ മാത്രം ആശ്രയിച്ച് മത്സരങ്ങൾ ജയിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. ക്യാപ്റ്റനായ ശേഷം താരത്തിന്റെ പ്രകടനത്തിൽ വലിയ സ്ഥിരതയില്ലായ്മ കാണിക്കുന്നു. ടോപ്പ് ഓർഡറിൽ കൂടുതൽ സംഭാവനകൾ നൽകേണ്ടത് ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ബാധ്യതയാണ്. ഏകദിനത്തിലെ മികവ് T20 ഫോർമാറ്റിൽ പുറത്തെടുക്കാൻ ഗില്ലിന് കഴിയുന്നില്ല.
അദ്ദേഹത്തിന്റെ T20 ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. മധ്യനിരയിൽ പുതിയ റോൾ ഏറ്റെടുത്ത സഞ്ജുവിന് ഫിനിഷിംഗ് റോളിൽ ഇനിയും സ്ഥിരത കൈവരിക്കാനായിട്ടില്ല. ശുഭ്മാൻ ഗിൽ, സൂര്യകുമാർ യാദവ്, സഞ്ജു സാംസൺ, ശിവം ദുബെ തുടങ്ങിയ മുൻനിര താരങ്ങളിൽ നിന്നെല്ലാം ടീമിന് നിർണായകമായ ബാറ്റിംഗ് സംഭാവനകൾ ലഭിക്കേണ്ടത് അനിവാര്യമാണ്. ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ വിജയ രഹസ്യങ്ങളിൽ ഒന്ന് കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി എന്നീ സ്പിൻ ജോഡികളുടെ മാന്ത്രിക സ്പെല്ലുകളായിരുന്നു. UAE പിച്ചുകളിൽ നിന്നും അവർക്ക് ലഭിച്ച ടേൺ ഓസീസ് പിച്ചുകളിൽ ലഭിക്കില്ല. ഓസ്ട്രേലിയൻ പിച്ചുകൾ പൊതുവെ വേഗതയേറിയതും ബൗൺസ് ഉള്ളതുമാണ്. ഇവിടെ പന്ത് പിച്ച് ചെയ്താൽ ബാറ്റ്സ്മാന്റെ തലയ്ക്ക് മുകളിലൂടെ പറക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുക. ഇത് സ്പിന്നർമാർക്ക് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇത് ഇന്ത്യൻ ബൗളിംഗ് ആക്രമണത്തിന്റെ മൊത്തത്തിലുള്ള മൂർച്ച കുറയ്ക്കും. ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരക്ക് മൂക്കുകീറിടാൻ പേസർമാർക്ക് അസാധാരണമായ പ്രകടനം കാഴ്ചവെക്കേണ്ടി വരും. ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ് എന്നിവർക്ക് സ്ഥിരതയോടെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഓസീസ് ബാറ്റ്സ്മാൻമാർ ഇന്ത്യൻ ബൗളർമാരെ കണക്കിന് പ്രഹരിക്കുമെന്ന് ഉറപ്പാണ്. ഫീൽഡിംഗിലെ പിഴവുകൾ പരിഹരിക്കുക, പ്രധാന ബാറ്റ്സ്മാൻമാരുടെ ഫോം വീണ്ടെടുക്കുക, ഓസ്ട്രേലിയൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്പിൻ ആക്രമണത്തിൽ മാറ്റങ്ങൾ വരുത്തുക എന്നിവയെല്ലാം ഈ പരമ്പരയിൽ ഇന്ത്യക്ക് മുന്നിലുള്ള പ്രധാന കടമ്പകളാണ്. ലോകകപ്പിനൊരുങ്ങുന്ന യുവനിരയ്ക്ക് തങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള സുവർണാവസരം കൂടിയാണ് ഈ പരമ്പര. ഈ വെല്ലുവിളികളെല്ലാം മറികടന്ന് ഇന്ത്യക്ക് ഓസ്ട്രേലിയയെ കീഴടക്കാൻ കഴിയുമോ എന്ന് കണ്ടറിയാം.